ഹലോ, ഞാൻ ബസ്ല. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് സ്ട്രൈറ്റ് കട്ട് പാൻറ്, അതായത് ലേഡീസിൻ്റെ സിഗരറ്റ് പാൻറ് ഉണ്ടല്ലോ, അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം കേട്ടോ. ഈ ഒരു പാൻറ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മെയിനായിട്ട് നാല് അളവുകളാണ് വേണ്ടത് കേട്ടോ. ഒന്നാമത് നമുക്ക് ഫുൾ ലെങ്ത്ത്, പാൻറ്റിൻ്റെ ലെങ്ത്ത് എത്രയാണോ ഉദ്ദേശിക്കുന്നത് അത് മെഷർ ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് വേസ്റ്റിൻ്റെ ചുറ്റളവ് വേണം, അതുപോലെ തന്നെ സീറ്റിൻ്റെ ചുറ്റളവ് വേണം, പിന്നെ അതുപോലെ ആങ്കിളിൻ്റെ ചുറ്റളവ്, അതായത് പാൻറ്റിൻ്റെ അടിവശത്തെ ചുറ്റളവ്. ഇത്രയും അളവുകളാണ് വേണ്ടത്. ഇനി ഈ ഒരളവ് വെച്ചിട്ട് എങ്ങനെ ഒരു പാൻറ് ഡ്രാഫ്റ്റ് ചെയ്തെടുക്കാമെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ സാറ്റിൻ്റെ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ബ്ലാക്കാണ് കളറ് വരുന്നത്. ഈ ഒരു ഫാബ്രിക്കിനെ ഞാൻ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ ക്ലോത്തിൻ്റെ രണ്ട് സൈഡിലും കരഭാഗം വരുമല്ലോ, ആ കരഭാഗം കരഭാഗവും ചേർത്ത് വെച്ചിട്ട് നീളത്തിൽ അങ്ങോട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് നമുക്ക് ഫ്രണ്ട് പീസ് രണ്ട് പീസ് കട്ട് ചെയ്തെടുക്കണം. അതായത് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും രണ്ട് പീസായിട്ട് ഫ്രണ്ടത്തെ പീസുകളാണ് ആദ്യം കട്ട് ചെയ്ത് വെക്കുന്നത്. പിന്നെ അത് വെച്ചിട്ടാണ് നമ്മൾ ബാക്ക് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. ബാക്ക് പീസും അതുപോലെ രണ്ട് പീസ് വരും. ഇനി ഫ്രണ്ട് പീസ് എങ്ങനെയൊക്കെയാണ് മാർക്ക് ചെയ്യുന്നത് നോക്കാം കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഒരു നാലിഞ്ച് മാർക്ക് ചെയ്തിട്ട്, അതായത് ഈ കരവശത്തോട് ചേർന്ന് നിൽക്കുന്ന ആ ഭാഗത്ത് ഒരു നാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് വരച്ചു വെക്കാം. അത് നമുക്ക് വേസ്റ്റ് ബാൻഡ് ഫ്രണ്ടിൽ വേസ്റ്റ് ബാൻഡ് സെപ്പറേറ്റ് കൊടുക്കണം. ബാക്കിൽ എലാസ്റ്റിക് നമുക്ക് ആ പാൻറ്റിൻ്റെ കൂടെ തന്നെ കട്ട് ചെയ്താണ്ടാണ് കൊടുക്കുന്നത്. ഫ്രണ്ടിലത്തത് നമ്മൾ സെപ്പറേറ്റ് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. അതായത് പോക്കറ്റ് ഉള്ളതുകൊണ്ട് ഫ്രണ്ടിൽ നമുക്ക് വേറെ ബാൻഡ് തന്നെ വെക്കണം. അപ്പോൾ ഈ ഒരു ലൈന് കറക്റ്റ് സ്ട്രൈറ്റ് ലൈന് വരച്ചു കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് ഒരു നയൻറ്റി ഡിഗ്രി വരുന്ന രീതിയിൽ ഒരു സ്ട്രൈറ്റ് ലൈന് വരച്ചു കൊടുക്കുക. അത് ക്ലോത്തിൻ്റെ കോൺവേർട്ടൊന്നും ഇല്ലാതെ കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ലൈനിൽ ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. നമുക്ക് എത്രയാണോ പാൻറ്റിൻ്റെ ലെങ്ത്ത് വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. പാൻറ്റിൻ്റെ ലെങ്ത്തിലേക്ക് ഒരു രണ്ടിഞ്ച് എക്സ്ട്രാ രണ്ടിഞ്ച് തയ്യൽ തുമ്പ് അടിഭാഗം മടക്കി തയ്ക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു രണ്ടിഞ്ച് എക്സ്ട്രാ എടുത്താണ്ട് മാർക്ക് ചെയ്ത് വെക്കണം. ആദ്യം ഫുൾ ലെങ്ത്ത്, പിന്നെ അതിലേക്ക് രണ്ടിഞ്ച്. പിന്നെ അതേപോലെ തന്നെ ഈ മുകൾ ഭാഗത്ത് നമുക്ക് ഒരു ആദ്യം ഒരു ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് വെക്കുക. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ആ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് അങ്ങോട്ട് നമുക്ക് വേസ്റ്റിൻ്റെ വൺ ഫോർത്ത്, അതായത് വേസ്റ്റിൻ്റെ നമ്മൾ അരഭാഗത്തുള്ള ആ ചുറ്റളവ് എടുത്തിട്ട് അതിനെ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്തതിന് ശേഷം കിട്ടുന്ന ഒരു ആൻസർ ഉണ്ടാവുമല്ലോ, അതിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ മുപ്പത്തി രണ്ടാണ് വേസ്റ്റ്, അതിനെ നാലുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എട്ട് കിട്ടും. അപ്പോൾ ആ എട്ട് അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഫസ്റ്റ് നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ നിന്ന് അങ്ങോട്ട് എട്ട് ഇഞ്ച്, ടോട്ടൽ ഒമ്പത് ഇഞ്ച് വരും കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു ലൈനിൽ നമുക്ക് വൺ ഫോർത്ത് സീറ്റ് പ്ലസ് ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. സീറ്റിൻ്റെ നാലിലൊരു ഭാഗം നാലിലുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസർ ഉണ്ടല്ലോ, അതിലേക്ക് ഒരു ഇഞ്ചും കൂടെ ആഡ് ചെയ്തിട്ട് അത് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സീറ്റ് നാൽപ്പതാണെങ്കിൽ വൺ ഫോർത്ത് വരുമ്പോൾ പത്ത് ഇഞ്ചാണ് കിട്ടുക. അപ്പോൾ പത്ത് ഇഞ്ചും അതിലേക്ക് ഒരു ഇഞ്ചും കൂടെ ആഡ് ചെയ്ത് പതിനൊന്ന് ഇഞ്ചിലാണ് മാർക്ക് ചെയ്യേണ്ടത്. ഈ ഒരു പോയിന്റ് ഈ ഒരു സൈഡിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു രണ്ട് പോയിന്റ് തമ്മിൽ നമുക്കിപ്പോൾ കിട്ടിയ ഈ രണ്ട് പോയിന്റ് തമ്മിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൽ നമുക്ക് വൺ ഫോർത്ത് സീറ്റ്, അതായത് പത്ത് ഇഞ്ചാണ് ഇപ്പോൾ ഇവിടെ കിട്ടിയത്. പിന്നെ അതിലേക്ക് എക്സ്ട്രാ ഒരു ഒരു ഇഞ്ച് ലൂസിന് വേണ്ടിയിട്ട് ഒരു ഇഞ്ചും ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ക്രോച്ചിൻ്റെ ആ ഒരു ഭാഗം കർവ് ചെയ്ത് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൊടുക്കുക. ഇനി ഈ രണ്ട് പോയിന്റ്സും തമ്മിൽ കണക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇവിടെ കർവ് ചെയ്ത് വരച്ചു കൊടുക്കണം. ഇങ്ങനെ ഒന്നെങ്കിൽ ഫ്രഞ്ച് കർവ് യൂസ് ചെയ്തിട്ട് നമുക്ക്, ഫ്രഞ്ച് കർവ് പറഞ്ഞാലൊരു സ്കെയിലാണ് ഷേപ്പൊക്കെ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് വെച്ചിട്ട് വരച്ചെടുത്താലും മതി, അല്ലെങ്കിൽ കൈ കൊണ്ട് ഇതേപോലെ വരച്ചു കൊടുക്കും. ഇനി ഈ ഒരു ലൈന് ടോട്ടൽ എത്ര വരുന്നത് നോക്കുക. അതിൻ്റെ മിഡ് പോയിന്റ് കാണണം. ടോട്ടൽ ഇപ്പോൾ ഇവിടെ പതിമൂന്ന് ഇഞ്ചാണുള്ളത്. അതിൻ്റെ മിഡ് പോയിന്റ് എന്ന് പറയുന്നത്, അതായത് അതിൻ്റെ പകുതി ആറര വരും. പതിമൂന്നിൻ്റെ പകുതി ആറര. അപ്പോൾ ആ ആറര മാർക്ക് ചെയ്യുക. എത്രയാണോ ടോട്ടൽ അതിൻ്റെ പകുതി കേട്ടോ. ഇനി ഈ ആറര തന്നെ നമുക്ക് താഴെ ഫുൾ ലെങ്ത് വരുന്ന അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി രണ്ട് പോയിന്റ് തമ്മിൽ കണക്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കുക. പിന്നെ അടിവശത്തും ഇതേപോലെ കറക്റ്റ് നയൻറ്റി ഡിഗ്രി വരുന്ന രീതിയിൽ ലൈൻ വരച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്ത ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതും ഇതുപോലെ ലൈന് വരച്ചു കൊടുക്കുക. രണ്ട് ഇഞ്ച് കറക്റ്റ് തന്നെ അല്ലേന്ന് സെൻറ്ററിൽ നിന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം വരച്ചു കൊടുക്കാൻ കേട്ടോ.
ഇനി നമുക്ക് മുട്ട് വരെയുള്ള ലെങ്ത്ത്, നീ ലെങ്ത്ത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫുൾ ലെങ്ത്തിൻ്റെ പകുതി എടുക്കുക. ഫുൾ ലെങ്ത്തിൻ്റെ പകുതി അതിലേക്ക് രണ്ട് ഇഞ്ച് കൂട്ടുക. ഇപ്പോൾ ഇവിടെ ഫുൾ ലെങ്ത്ത് എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി പതിനാറ് വരും. പിന്നെ അതിലേക്ക് രണ്ട് ഇഞ്ച് കൂട്ടുമ്പോൾ പതിനെട്ട് ഇഞ്ച്. അങ്ങനെ ആ പതിനെട്ടിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടെയാണ് നമ്മൾ മുട്ടിൻ്റെ ലെങ്ത്ത് വരുന്നത്, നീ വരെയുള്ള ആ ഒരു ലെങ്ത്ത്. ഇനി അവിടെ നമുക്ക് നീൻ്റെ അവിടുത്തെ ലൂസ്, മുട്ടിൻ്റെ അവിടെയുള്ള ലൂസ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വൺ ഫോർത്ത് സീറ്റ് മൈനസ് ഒരു inch, one fourth seat minus ഒരു ഇഞ്ച്, അതാണ് അവിടുത്തെ ഒരു അളവ് വരുന്നത്. ഇപ്പം നമുക്ക് പത്ത് ഇഞ്ചാണ് വൺ ഫോർത്ത് സീറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഒരു ഇഞ്ച് കുറച്ചാൽ ഒമ്പത്. അപ്പോൾ ഒമ്പതിനെ നമുക്ക് എന്താക്കണം, ഈ ഒരു ലൈനിൻ്റെ രണ്ട് വശത്തേക്കും ഈക്വലായിട്ട് മാർക്ക് ചെയ്യണം. അപ്പോൾ ഒരു സൈഡിലേക്ക് മൂന്നരയും ഒരു സൈഡിലേക്ക് മൂന്നരയും, അങ്ങനെ കറക്റ്റ് ഒമ്പത് ഇഞ്ച് രണ്ട് സൈഡിലേക്കും ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ലൈൻ ഇങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നീൻ്റെ അവിടെയുള്ള ഇനി അവിടെയുള്ള ചുറ്റളവാണ് ഇപ്പം നമ്മൾ മാർക്ക് ചെയ്തത്. ഇനി നേരെ താഴേക്ക് ആംഗിൾ വിഡ്ത്തിൽ, ആംഗിൾ ലെങ്ത്തിൽ നമുക്ക് അവിടുത്തെ വിഡ്ത്ത് മാർക്ക് ചെയ്യണം. ആംഗിൾ വിഡ്ത്ത് നമ്മൾ ലെങ്ത്ത് അവസാനിക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടുത്തെ വിഡ്ത്ത് എത്രയാണ് വരുന്നത് അത് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വിഡ്ത്ത് ടോട്ടൽ ഇപ്പോൾ ഒരു പന്ത്രണ്ട് ഇഞ്ചാണെങ്കിൽ അതിൻ്റെ ഹാഫാണ് എടുക്കുക, ഫുൾ എടുക്കില്ല. അതായത് ബാക്കും ഒരു പീസ് വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഹാഫ് എടുക്കുക. ആ ഹാഫ് പന്ത്രണ്ടിൻ്റെ പകുതി ആറ്, ആ ആറ് രണ്ട് സൈഡിലേക്കും ഈക്വലായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഈക്വലായിട്ട് രണ്ട് ഭാഗത്തേക്കും മൂന്നിഞ്ചും മൂന്നിഞ്ചും രണ്ട് സൈഡിലേക്കും ഒരേപോലെ എടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ കിട്ടിയ ഈ പോയിന്റ്സുകൾ ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് വിട്ടിട്ടുണ്ടല്ലോ, അതൊന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി കർവ് സ്കെയിൽ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്തിട്ട് താഴേക്ക് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഈ ഒരു സൈഡും വരച്ചെടുക്കുക. ഇനി ഇവിടെ ഈ ക്രോച്ചിൻ്റെ സൈഡിലുള്ള ഈ ഒരു ഭാഗം അടിവശത്തേക്ക് ചെരിച്ചിട്ടൊന്ന് വരച്ചെടുക്കണം. ഈ ഒരു സൈഡ് നേരെ വരച്ചാൽ മതി, ഈ ഭാഗം ഇതുപോലെ ചെരിച്ച് വരച്ചു കൊടുക്കുക. ഇനി ഇവിടെ അര ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. നെക്സ്റ്റ് നമുക്ക് എല്ലാ ഭാഗങ്ങളും മാർക്കിങ്ങിലൂടെ നമ്മൾ ജോയിൻ ചെയ്ത ലൈൻസിലൂടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇവിടെ ആദ്യം മാർക്ക് ചെയ്ത ആ ഒരു നാലിഞ്ചിൻ്റെ ആ ഒരു പീസ് ഉണ്ട്, അത് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കുക. അത് നമുക്ക് വേസ്റ്റ് ബാൻഡ് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു പീസാണ് കേട്ടോ, അത് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കുക.
ഇപ്പം നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തു. ഇനി ഇത് വെച്ചിട്ട് എങ്ങനെ ബാക്ക് പീസ് കട്ട് ചെയ്തെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്രണ്ട് പീസ് കട്ട് ചെയ്യുന്ന സമയത്ത് രണ്ട് പീസാക്കിയിട്ട് മടക്കി വെച്ചിരുന്നല്ലോ, അതുപോലെ തന്നെയാണ് ലെങ്ത് വൈസിൽ ആ സെൽവെറ്റിനോട് കരഭാഗത്തോട് ചേർന്ന രീതിയിൽ തന്നെയാണ് ബാക്ക് പീസ് നമ്മൾ ഫോൾഡ് ചെയ്ത് വെക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ സെൻട്രൽ ലൈനിൽ നിന്ന് ഫ്രണ്ട് പീസ് അതിൻ്റെ മുകളിൽ ഇതുപോലെ വെക്കുക. ഇനി ഈ സെൻട്രൽ ലൈനിൽ നിന്ന് സൈഡ് വശത്തേക്കൊക്കെ ആറര ഇഞ്ച് ഉണ്ടോയെന്ന് കറക്റ്റ് ചെയ്യുക. നമ്മൾ ഫ്രണ്ട് പീസിൽ ആറര ഇഞ്ചായിരുന്നല്ലോ ഏറ്റവും കൂടുതലുള്ള അളവെടുത്തിരുന്നത്. അപ്പോൾ ആ ആറര ഇഞ്ച് തന്നെ ഇവിടേക്കും കറക്റ്റ് നമ്മൾ ഒരേ ലെവലിൽ തന്നെയാണോ വെച്ചതെന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആറര ഇഞ്ച് എല്ലായിടത്തേക്കും കിട്ടുന്ന രീതിയിൽ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലെ ഈ സൈഡ് ഇതുപോലെ വരച്ചു കൊടുക്കുക. ഈ ഭാഗം നമ്മൾ കറക്റ്റ് ഫ്രണ്ട് പീസിൽ അതേപോലെ തന്നെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഒരു വശത്ത് നമ്മൾ ഫ്രണ്ട് പീസിലൊരു ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് അവിടെ കട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ബാക്ക് പീസിൽ അത് വേണ്ട, ആ ഒരു ഇഞ്ചും കൂടെ നമ്മൾ ബാക്ക് പീസിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ബാക്ക് പീസിൽ എലാസ്റ്റിക് ഇതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എലാസ്റ്റിക് നമ്മൾ എത്ര ഇഞ്ചിലാണ് കൊടുക്കുന്നത് നോക്കണം. അപ്പോൾ ഒന്നര ഇഞ്ചിൻ്റെ എലാസ്റ്റിക് ആണെങ്കിൽ അതിൻ്റെ ഡബിൾ എടുക്കുക, മൂന്ന് ഇഞ്ചും പിന്നെ അതിലേക്ക് അര ഇഞ്ച് മടക്കി തയ്ക്കാനുള്ളൊരു തയ്യൽ തുമ്പിന് അര ഇഞ്ച് കൊടുക്കുക, മൂന്നര ഇഞ്ച് എക്സ്ട്രാ വരും. ഇപ്പോൾ രണ്ട് ഇഞ്ചിൻ്റെ എലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡബിൾ വരുമ്പോൾ നാല് ഇഞ്ചും പിന്നെ അതിലേക്ക് അര ഇഞ്ച് നാലര ഇഞ്ച് ടോട്ടൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ എലാസ്റ്റിക് എത്രയാണോ വരുന്നത് അതിനനുസരിച്ച് വേണം നമ്മൾ ഈ ഒരു ഹൈറ്റ് മാർക്ക് ചെയ്യാൻ. പിന്നെ ഇവിടെ നമുക്ക് വൺ ഫോർത്ത് സീറ്റ് പ്ലസ് ഒരു മൂന്ന് ഇഞ്ച് മാർക്ക് എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതായത് അലാസ്റ്റിക്കാണ് വരുന്നത്, അപ്പോൾ അതിൻ്റെ ആ ലൂസ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സ്ട്രാ ഒരു മൂന്ന് ഇഞ്ച് ഇവിടെ കൊടുക്കാം. ഇതാ സൈഡിൽ നിന്ന് തന്നെ എടുത്തിട്ടാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഇനി ഈ ഒരു പോയിന്റിൽ നിന്ന് നമുക്ക് ഈ ക്രോച്ചിലേക്ക് ഇതേപോലെ ലൈന് വരച്ചു കൊടുക്കാം. ഈ ഒരു ഭാഗത്ത് രണ്ട് ഇഞ്ച് നമ്മൾ ആദ്യം ഫ്രണ്ട് പീസിൽ രണ്ട് ഇഞ്ചല്ലേ ഷേപ്പ് ചെയ്യാൻ എടുത്തിരുന്നത്, അത് ഇവിടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഫ്രണ്ട് പീസിൽ ചെയ്ത പോലെ തന്നെ ഇവിടെ ഈ ഒരു ലൈനിലേക്ക് ഇങ്ങനെ കർവ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു വശത്തൊക്കെ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കാം. ഫ്രണ്ട് പീസിനേക്കാളും ഒന്നര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് ബാക്ക് പീസിലേക്ക്. ഒന്നര ഇഞ്ച് അല്ലെങ്കിൽ രണ്ട് ഇഞ്ചൊക്കെ വേണമെങ്കിൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ രണ്ട് ഇഞ്ചാണ് എടുക്കുന്നുണ്ടെങ്കിൽ ടോട്ടൽ താഴെ വരെ രണ്ട് ഇഞ്ച് എടുക്കണം. ഒന്നര ഇഞ്ചാണെങ്കിൽ ഫുള്ള് അടി വരെ രണ്ടര ഇഞ്ച്, ഒന്നര ഇഞ്ച്. ഇനി ഈ ലൈൻസ് നമുക്കിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം, വരച്ചു കൊടുക്കാം.
ഫ്രണ്ട് പീസ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് വരക്കേണ്ടത്. ഇത്രയാണ് ബാക്ക് പീസിൻ്റെ മാർക്കിങ് വരുന്നത്. ഈ ഒരു വശത്ത് നമുക്കൊരു മുക്കാൽ ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇരിക്കുന്ന സമയത്തൊന്നും പാൻറ് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്, പാൻറ്റിൻ്റെ ബാക്ക് സൈഡ് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അളവാണ് കേട്ടോ. ഇത് സ്കെയിൽ വെച്ചിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ബാക്ക് പീസിൻ്റെ മാർക്കിങ് വരുന്നത്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ടോട്ടലി ഞാൻ രണ്ട് ഇഞ്ചാണ് ഈ ഒരു മുപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്തിലുള്ള ഈ ഒരു പാൻറ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് രണ്ട് മീറ്റർ ക്ലോത്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ലെങ്ത്തിനനുസരിച്ച് മാറ്റം വരും. ഇപ്പം നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും ബാൻഡിൻ്റെ പീസും കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ് എങ്ങനെ ചെയ്യാൻ നോക്കാം. ആദ്യം നമുക്ക് പോക്കറ്റിനായിട്ടുള്ള ഒരു പീസ് വേണം. അതിന് അഞ്ചര ഇഞ്ച് വീതിയിലും പത്തിഞ്ച് ലെങ്ത്തിലും ഉള്ള രണ്ട് പോക്കറ്റിനുള്ള പീസ് എടുത്തിട്ടുണ്ട്. ഫോൾഡായിട്ടാണ് മടക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. ഫോൾഡ് ചെയ്തിട്ട് അവിടുന്ന് അങ്ങോട്ടുള്ള വീതിയാണ് അഞ്ചര ഇഞ്ചും പിന്നെ ലെങ്ത്ത് പത്തിഞ്ചും. അതുപോലെ രണ്ട് പോക്കറ്റിനുള്ള പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് എടുക്കാം. ഫ്രണ്ട് പീസിലാണ് പോക്കറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ ഈ സൈഡ് സൈഡ് വശത്ത് നമുക്ക്, ഈ ക്രോച്ചിൻ്റെ വശത്തല്ല, സൈഡ് വശത്ത് നമുക്കൊരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം, ഏറ്റവും മുകളിലെ അറ്റത്ത്. പിന്നെ അവിടുന്ന് താഴേക്കൊരു അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക, നമ്മൾ പോക്കറ്റ് കൈ ഇടാനുള്ള ആ ഒരു ഭാഗം അതിന് വേണ്ടിയിട്ട് കേട്ടോ. ഇത് രണ്ടും തമ്മിൽ ലൈന് വരച്ചു കൊടുക്കുക, ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ പോക്കറ്റിൻ്റെ പീസ് നിവർത്തി വെക്കുക. നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് നിവർത്തി വെച്ചിട്ട് ആണ് എടുക്കേണ്ടത്. ഇനി നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്ത പീസ് ഉണ്ടല്ലോ, അതിൻ്റെ താഴേക്ക് വെക്കാം. ഫ്രണ്ടിലെ രണ്ട് പീസും എടുക്കണം കേട്ടോ. ഫ്രണ്ടിലെ രണ്ട് പീസും പോക്കറ്റിൻ്റെ രണ്ട് പീസും. ഇപ്പോൾ ലൈൻ ഇത് ലൈന് വരച്ച ആ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. പോക്കറ്റിൻ്റെ പീസ് നിവർത്തി വെച്ചിട്ടാണ് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഫോൾഡിലല്ല, നിവർത്തി വെച്ചിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ വരും.
നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ അതുപോലെ പോക്കറ്റിൻ്റെ മറ്റേ സൈഡ് നമുക്ക് ആ ഒരു കട്ട് ചെയ്ത ഭാഗത്തേക്ക് കവർ ചെയ്ത് വരും. ഈ ഒരു പീസ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു സൈഡിൽ, ഈ പോക്കറ്റിൻ്റെ സൈഡിൽ നമുക്ക് ഇതുപോലെ പാൻറ്റിൻ്റെ ആ ഷേപ്പ് കറക്റ്റ് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി സ്റ്റിച്ച് ചെയ്യാം. ആദ്യം ഒരു പീസ് എടുക്കുക, പോക്കറ്റിൻ്റെ ഒരു പീസ് എടുക്കുക. നല്ല വശം നല്ല വശം ചേർത്ത് വെക്കുക. ഇത് രണ്ടും ചീത്ത വശമാണ്, നല്ല വശം നല്ല വശമാണ് ചേർത്ത് വെച്ചത്. ഇനി ആ കട്ട് ചെയ്ത ഭാഗങ്ങളുണ്ടല്ലോ, പോക്കറ്റിൻ്റെയും പിന്നെ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെയും കട്ട് ചെയ്ത ഭാഗങ്ങൾ ഒരുമിച്ച് വെച്ചിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്താണ്ട് സ്റ്റിച്ച് ചെയ്യുക. അര ഇഞ്ചോ ഒരു കാലിഞ്ചിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ കാലിഞ്ചിൽ സ്ട്രൈറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് മറിച്ചെടുത്തിട്ട് പ്രസ് തയ്യൽ കൊടുക്കുക. ഈ പോക്കറ്റ് നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കുക. ഇതിൻ്റെ അടിവശം, പോക്കറ്റിൻ്റെ അടിവശം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെ മറിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ തയ്യൽ തുമ്പ് ഉള്ളിൽ പോയിക്കോളും. പോക്കറ്റിൻ്റെ അടിവശമാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അങ്ങനെ മറിച്ചെടുക്കുക. അപ്പോൾ ആ തയ്യൽ തുമ്പൊക്കെ ഉള്ളിൽ പോയി നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു പീസിനെ നമുക്ക് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ തന്നെ മറ്റേ ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പോക്കറ്റിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ മറ്റേ സൈഡും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. തിരിച്ച് വെച്ചിട്ട് ഇതേപോലെ പോക്കറ്റിൻ്റെ അടിഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും പോക്കറ്റിൻ്റെ രണ്ട് സൈഡും ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട് പീസിൻ്റെ അതേപോലെ തന്നെ ആക്കിയിട്ട് അതുപോലെ ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്യാൻ നമുക്ക് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പോക്കറ്റിൻ്റെ ഈ ഒരു സൈഡ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്.
രണ്ട് ഫ്രണ്ടിൻ്റെ രണ്ട് സൈഡിലും നമുക്ക് പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു കർവ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. ഈ ഒരു വശം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ കർവ് ചെയ്ത ആ ഒരു ഭാഗത്തുനിന്ന് താഴ്ന്ന് മേലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. ഈ ബാക്ക് പീസും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ക്രോച്ചിൻ്റെ സൈഡ് ഇതുപോലെ ഫ്രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ചീത്ത വശത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗം തയ്യൽ തുമ്പ് ഒരു സൈഡിലേക്ക് വെച്ചിട്ട് നമുക്കവിടെ പ്രസ് തയ്യൽ കൊടുക്കാം. പ്രസ് തയ്യൽ കൊടുക്കുമ്പോൾ ഫ്രണ്ട് പീസിലേത് ഒരു സൈഡിലേക്കും ബാക്ക് പീസിലേത് തയ്യൽ തുമ്പ് ഒരു സൈഡിലേക്കും രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിലാക്കിയിട്ടാണ് പ്രസ് തയ്യൽ കൊടുക്കേണ്ടത് കേട്ടോ. ഫ്രണ്ടത്തേത് തയ്യൽ തുമ്പ് റൈറ്റ് സൈഡിലേക്കാണെങ്കിൽ ബാക്കത്തേത് ലെഫ്റ്റ് സൈഡിലേക്ക് കൊടുക്കണം. ഇനി ഫ്രണ്ട് പീസിൽ നമുക്ക് വേസ്റ്റ് ബാൻഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിന് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നാലിഞ്ചിൻ്റെ ആ പീസ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് വേസ്റ്റിൻ്റെ ആ ഭാഗത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നല്ല വശത്ത് ചീത്ത വശത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരുന്നത്. ചീത്ത വശത്ത് വേസ്റ്റ് ബാൻഡിൻ്റെ നല്ല വശം വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എക്സ്ട്രാ വരുന്ന പീസ് ഇതുപോലെ കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഇനി നല്ല വശത്തേക്ക് ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത ആ സ്റ്റിച്ചിലേക്ക് വെച്ച് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. മടക്കിയിട്ട് നല്ല വശത്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അതിനാണ് നമ്മൾ ആദ്യം ചീത്ത വശത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തു, മറിച്ചെടുക്കുമ്പോൾ ഫ്രണ്ട് വശത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത ആ ലൈൻ, സ്റ്റിച്ചിൻ്റെ ആ ലൈൻ ഉണ്ടാവുമല്ലോ, അതിൽ തന്നെ വെച്ചിട്ട് കറക്റ്റ് ആ ഒരു ഡയറക്ഷനിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ഈ ടോപ്പ് സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇങ്ങനെയാണ് വേസ്റ്റ് ബാൻഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഫ്രണ്ട് പീസ് കറക്റ്റായി, എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ബാക്ക് പീസ് എടുക്കുക. ബാക്ക് പീസിൻ്റെ മുകൾ വശം ഇതുപോലെ അര ഇഞ്ചിൽ ചീത്ത വശത്തേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും തമ്മിൽ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് ആദ്യം അടിവശം രണ്ടും ഒരുപോലെ കറക്റ്റ് ചെയ്ത് വെക്കുക. ഇതുപോലെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ നേരെ കട്ട് ചെയ്ത ആ ഒരു പീസ് ഉണ്ടല്ലോ, സൈഡ് കൂടെയുള്ള ആ പോക്കറ്റ് വരുന്ന ആ ഒരു സൈഡാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അര ഇഞ്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പാൻറ്റിൻ്റെ അടിവശത്തു നിന്ന് സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റിച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല വശം ഫ്രണ്ട് പീസിൻ്റെ ബാക്ക് പീസിൻ്റെ നല്ല വശം നല്ല വശം ഒരുമിച്ച് വെച്ചിട്ട് ചീത്ത വശം പുറത്ത് കിടക്കുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇനി ഈ വേസ്റ്റിൻ്റെ ഭാഗം വരുമ്പോൾ അവിടെ ബാക്ക് സൈഡിലുള്ള എക്സ്ട്രാ അലാസ്റ്റിക്കിന് വിട്ട ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് ഫ്രണ്ട് പീസിലുള്ള വേസ്റ്റിലേക്ക് ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. നേരെ ഫ്രണ്ട് പീസിലേക്ക് എടുത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് നേരെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ബാൻഡ് സ്റ്റാർട്ട് ചെയ്യുന്ന അതിലേക്ക് വെച്ചിട്ട് അതുപോലെ കറക്റ്റാക്കി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലെ തന്നെ മറ്റേ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിവർത്തി വെച്ചിട്ട് നല്ല വശത്ത് കൂടെ പ്രസ് തൈലും കൊടുക്കണം കേട്ടോ. അതുപോലെ പ്രസ് തൈല് കൊടുക്കുക. നെക്സ്റ്റ് നമ്മൾ പാൻറ്റിൻ്റെ അടിവശം ഒരു ഇഞ്ച് ആദ്യം ഒരു ഇഞ്ചിൽ ഫോൾഡ് ചെയ്യുക. രണ്ട് ഇഞ്ചായിരുന്നു എക്സ്ട്രാ നമ്മൾ തയ്യൽ തുമ്പ് എടുത്തിരുന്നത്. അപ്പോൾ ഒരു ഇഞ്ചിൽ ആദ്യം ഫോൾഡ് ചെയ്യുക, പിന്നെ ഒരു ഇഞ്ചിലും കൂടെ ഫോൾഡ് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. രണ്ട് പീസ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നെക്സ്റ്റ് ഇനി നമുക്ക് പാൻറ്റിൻ്റെ ഉൾവശത്ത് കൂടെ ആ ഇന്നർ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ക്രോച്ചിൻ്റെ ഭാഗം കറക്റ്റ് നമ്മൾ ഫ്രണ്ട് പീസിൻ്റെയും ബാക്ക് പീസിൻ്റെയും തയ്യൽ തുമ്പുകൾ കറക്റ്റ് ഒന്ന് ഒരു പൊസിഷനിലേക്ക്, ഒന്ന് റൈറ്റ് സൈഡിലേക്കാണെങ്കിൽ മറ്റത് ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്ന രീതിയിൽ കറക്റ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം അവിടെ ജസ്റ്റ് ഒന്ന് മാറി പോകാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കുക. ബാക്ക് വശത്ത് റൈറ്റ് സൈഡിലേക്കാണെങ്കിൽ ഫ്രണ്ട് വശത്തേത് ലെഫ്റ്റ് സൈഡിലേക്ക്, അങ്ങനെ ആക്കിയാണ്ട് രണ്ട് വശത്തേക്കും അപ്പുറം ഇപ്പുറം ആക്കിയിട്ട് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ട് പാനിൻ്റെ അടിവശത്തുനിന്ന് എന്താ കറക്റ്റ് വെച്ചിട്ട് അര ഇഞ്ച് അലവൻസ് എടുത്ത് സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മളുടെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക്കും കൂടെ വെച്ച് കൊടുക്കണം. ഇപ്പോൾ വേസ്റ്റ് നമുക്ക് മുപ്പത്തിരണ്ടാണെങ്കിൽ അതിൻ്റെ ഹാഫ് പതിനാറ് ഇഞ്ച് വരും അല്ലേ, അതിന്ന് രണ്ട് ഇഞ്ച് മൈനസ് ചെയ്യുക, അപ്പോൾ പതിനാല് ഇഞ്ച് കിട്ടും. അതാണ് നമുക്ക് ഇലാസ്റ്റിക്കിൻ്റെ ലെങ്ത് എടുക്കേണ്ടത്. ഇനി നമുക്ക് നമ്മുടെ സ്റ്റിച്ച് ചെയ്ത പാൻറ്റിൻ്റെ ബാക്ക് സൈഡ് എടുക്കാം. ഇതുപോലെ ഇലാസ്റ്റിക് നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ച ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിലേക്ക് ഇലാസ്റ്റിക് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇലാസ്റ്റിക്കിൻ്റെ അറ്റം ഇതുപോലെ ഉള്ളിലേക്ക് വെക്കുക. ഇനി ഇലാസ്റ്റിക്കിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ സ്റ്റിച്ച് കൊടുക്കുക. ഇനി ഇലാസ്റ്റിക്കിൻ്റെ മറ്റേ സൈഡും ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ച ആ ഒരു ഭാഗത്തേക്ക് ഇറക്കി വെച്ചിട്ട് ഇതുപോലെ കാലിഞ്ച് അല്ലെങ്കിൽ അര ഇഞ്ച് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി എലാസ്റ്റിക് ഫോൾഡ് ചെയ്ത ആ ഒരു പീസിൻ്റെ ഉള്ളിലാക്കിയിട്ട് നമുക്കിതുപോലെ ഇതിൻ്റെ അടിവശം ഫോൾഡ് ചെയ്ത് വെച്ച ആ ഒരു അടിവശം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ വെച്ചിട്ട് കറക്റ്റ് സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇലാസ്റ്റിക്കിൽ സ്റ്റിച്ച് വരാത്ത രീതിയിലാണ് ഇപ്പോൾ ഇലാസ്റ്റിക്കിൻ്റെ ഉള്ളിൽ ആക്കിയിട്ട് ഇലാസ്റ്റിക്കിൽ സ്റ്റിച്ച് കൊള്ളാത്ത രീതിയിലാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ അറ്റം വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഇലാസ്റ്റിക്കും കൂടി വെക്കുന്നത് കൂടിയിട്ട് നമ്മളുടെ സ്റ്റിച്ചിങ് ഇവിടെ കംപ്ലീറ്റ് ആവാണ്. അപ്പോൾ കട്ടിങ് മുതൽ സ്റ്റിച്ചിങ് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഉൾപ്പെടുത്താനും ശ്രമിച്ചിട്ടുണ്ട്. എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കാം. പിന്നെ ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതുണ്ടെങ്കിൽ ഒരുപാട് എംബ്രോയ്ഡറി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് ചെക്ക് ചെയ്യാം, വീഡിയോസ് കണ്ടു നോക്കുക, അഭിപ്രായങ്ങൾ പറയുക കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മുടെ പാൻറ്റിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയും ബായ്.